ഇസ്രായേലിലെ എയർപോർട്ട് ആക്രമിക്കാൻ വേണ്ടി യമനെ സൗദി അറേബ്യ സഹായിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഔദ്യോഗികമായ രീതിയിലുള്ള പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും പ്രാദേശിക തലത്തിലൊക്കെ ഈ വിഷയം ഇപ്പോൾ ചൂട് പിടിച്ചുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. സൗദി അറേബ്യയുടെ സഹായത്തോടു കൂടിയാണ് യമൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന തരത്തിൽ. അക്രമം നടന്നതോടനുബന്ധിച്ച് എയർപോർട്ട് ആക്രമിച്ചു. ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നു. അവിടെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഇത് അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയ ചർച്ചയായി. പല വിമാന സർവീസുകളും റദ്ദാക്കി. രാജ്യത്തിന് അത് വലിയ അപമാനമായി. അതിന് തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇസ്രായേൽ പറഞ്ഞു. അത് കഴിഞ്ഞ ദിവസം യമന് നേരെ തിരിച്ചടി ആക്രമണം ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, യുദ്ധ ക്യാബിനറ്റ് കൂടിക്കൊണ്ട് ചില തീരുമാനങ്ങൾ ഇസ്രായേൽ കൈക്കൊണ്ടിരുന്നു ഈ ആക്രമണത്തിന് ശേഷം. അതിൽ പറഞ്ഞ ഒന്ന് തിരിച്ചടിയാണ്. രണ്ടാമത് പറഞ്ഞത് ഈ ഒരു അക്രമത്തിന് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണം എന്നുള്ള ഒരു അഭിപ്രായം അതിനോട് അനുബന്ധിച്ച് തന്നെ വന്നിരുന്നു. കാര്യമെന്ന് പറയുന്നത്, യമന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇസ്രായേൽ എന്നതിനാൽ മറ്റ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിക്കാതെ ഒരിക്കലും യമന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ യമന്റെ അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ ആകാശം ഉപയോഗിക്കുന്നത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയിലൂടെ സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് അതിനുശേഷം ജോർദാന്റെ ആകാശവും ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിഷേധം രേഖപ്പെടുത്തുകയോ അതോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ എന്തെങ്കിലും സമീപന നിലപാടുകളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അവരുപയോഗിച്ച രണ്ട് രീതിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യമായ രീതിയിൽ ഇസ്രായേൽ സർക്കാർ അന്വേഷിക്കുന്നത്. അതിലൊന്ന് കടൽ മാർഗമാണോ ആക്രമിച്ചത്, അതല്ല കരമാർഗമാണോ എന്നുള്ളതാണ്. കരമാർഗമാണ് എന്നുള്ള ഏറെക്കുറെ ഉറപ്പായി. അങ്ങനെയെങ്കിൽ സൗദി അറേബ്യയും ജോർദാനും ഇതിന് സഹകരണം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആകാശത്തുകൂടി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മിസൈലുകൾ പായുന്ന സമയത്ത് വേണമെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അതവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേൽ നിരീക്ഷിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത് ഏറെക്കുറെ അറബ് രാജ്യങ്ങളെല്ലാം പലസ്തീനൊപ്പമാണ്, അല്ലെങ്കിൽ പലസ്തീന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്കൊപ്പമാണ്. മുൻപ് കാലങ്ങളിലുള്ള നിലപാടുകൾക്കൊക്കെ അറേബ്യൻ രാജ്യങ്ങൾക്കൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഈ അമേരിക്ക എടുക്കുന്ന നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പലസ്തീൻ വിഷയം വന്നതോടുകൂടി അത് ഏറെക്കുറെ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ അവരുടെ നിലപാട് എന്ന് പറഞ്ഞാൽ പലസ്തീനോടൊപ്പമാണ് എന്ന് പറയുമ്പോൾ അത് യമനോടും ഇറാനോടും ഒപ്പമാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ പ്രവർത്തനം. കാര്യം പറയുന്നത്, യമനിൽ നിന്ന് ഈ സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു മിസൈൽ പറന്നാൽ തീർച്ചയായിട്ടും അത് കണ്ടെത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ആധുനിക സംവിധാനങ്ങളെല്ലാം സൗദിക്കുണ്ട്. അത് റഡാർ സംവിധാനത്തിന് പുറമെ മറ്റ് സമഗ്രമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സൗദി കണ്ണ് ചിമ്മിയതാണ്, ഇതിലൂടെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ജോർദാന്റെ അതിർത്തി എത്തുന്ന സമയത്തും ഏറെക്കുറെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയൊക്കെ സൈനികർ ഇപ്പോഴും ഉണ്ട്.
അവരുടെ കോളനിയായിട്ട് ചില ഭാഗങ്ങളൊക്കെ ഉണ്ട് എന്നതിനാൽ നിരീക്ഷണം അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ അവരുടെ കണ്ണിൽ പെട്ടിട്ടില്ല. എന്നാലും ജോർദാൻ ഒരു പക്ഷേ വിവരം കിട്ടാനുള്ള സാധ്യതകളും അതിനോടനുബന്ധിച്ച് തന്നെ കണക്കാക്കുന്നു. എന്തുകൊണ്ട് ഇവർ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത്, ജോർദാൻ ഇതിന് മുൻപ് ഇറാൻ നൽകിയിരിക്കുന്ന ഒരു ഭീഷണിയുണ്ട്. അതിലൊന്ന്, തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യാതിർത്തിയിൽ വെച്ച് അല്ലെ രാജ്യാതിർത്തിയുടെ ആകാശത്ത് വെച്ച് തങ്ങളുടെ മിസൈലിനെ പ്രതിരോധിക്കുന്ന ഒരു കാര്യമുണ്ടായാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങളെ ശത്രുവായിട്ട് കണ്ട് ഞങ്ങൾ നിങ്ങൾക്കെതിരെ ആക്രമണം നടത്തും എന്നൊരു മുന്നറിയിപ്പ് ജോർദാൻ ഇറാൻ നൽകിയിരുന്നു. അതോടൊപ്പം ഒന്നുകൂടി അവർ പറഞ്ഞു, നിങ്ങളുടെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ ആ സമയത്തും നിങ്ങളെ ശത്രുവായിട്ട് കണ്ട് ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ളതാണ്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയപ്പാട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അത് ഈ വിഷയം കഴിഞ്ഞതിന് ശേഷം ജോർദാന്റെ വിദേശകാര്യമന്ത്രി 3 തവണയാണ് ഇറാൻ സന്ദർശിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒക്കെ ചർച്ച നടത്തിയത്. അത് ഒരു മഞ്ഞുരുക്കത്തിന്റെ ഭാഗമായിട്ട് തന്നെ കാണുന്നു. ഏറ്റവും ഒടുവിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് 181 മിസൈൽ ഉപയോഗിച്ചാണ്. ഈ 181 മിസൈലും പറന്നുപോയത് ജോർദാന്റെ അതിർത്തി കടന്നാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. യാതൊരു പ്രതികരണവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ജോർദാൻ നടത്തിയിട്ടില്ല. അവിടെ വെച്ച് യാതൊരു പ്രതിരോധവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ജോർദാന്റെ ഭീഷണി ഫലം, ഇറാന്റെ ഭീഷണി ഫലം കണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് വിലയിരുത്തപ്പെടുകയാണ്. ഇനി സൗദി അറേബ്യയിലേക്ക് വരുന്ന സമയത്ത് സൗദി അറേബ്യയും ഹൂത്തികളും തമ്മിൽ അല്ലെ യമനും തമ്മിലൊന്നും നല്ല സൗഹൃദ ബന്ധമല്ലായിരുന്നു. ഇറാനും തമ്മിലും നല്ല സൗഹൃദ ബന്ധമല്ലായിരുന്നു. പിന്നെ ഈ യുദ്ധത്തോടനുബന്ധിച്ചാണ് ചൈനയുടെ മധ്യസ്ഥതയിൽ ഇവർ തമ്മിലുള്ള എല്ലാ ഇണക്കങ്ങളും പടക്കങ്ങളും മാറിക്കൊണ്ട് ഒന്നിച്ചത്. പിന്നീട് 3 പ്രാവശ്യമെങ്കിലും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് 3 തവണയെങ്കിലും ജിദ്ദ ഉച്ചകോടി സൗദി അറേബ്യയിലേക്ക് വിളിച്ച സമയത്ത് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇസ്രായേലിനെതിരെയുള്ള നയങ്ങളും നിലപാടുകളും ലോക മുസ്ലിം രാജ്യങ്ങൾ സ്വീകരിക്കേണ്ട സമീപനങ്ങളിൽ എല്ലാം വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള മഞ്ഞുരുക്കങ്ങൾ കഴിഞ്ഞു. പിന്നീട് സൗഹൃദമായി. ഈ അടുത്താണ് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ആ രാജ്യം സന്ദർശിച്ചത്. അങ്ങനത്തെ വലിയ ബന്ധ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, ബൈഡന്റെ കാലഘട്ടത്തിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ ആദ്യമായി ഈ വിഷയത്തെ സമീപിക്കുന്നത് സൗദി അറേബ്യയാണ്. ബൈഡൻ സമീപിക്കുന്നത് തങ്ങൾക്ക് പിന്തുണ നൽകണം എന്നുള്ളതാണ് പറഞ്ഞത്. അവർ പറഞ്ഞതിന്റെ ഉദ്ദേശം. പിന്തുണ എന്ന് പറഞ്ഞാൽ സൈനികപരമായിരിക്കുന്ന പിന്തുണ അല്ല, മാനസിക രാഷ്ട്രീയ പിന്തുണയാണ് ഉദ്ദേശിക്കുന്നത്. മേഖലയിലെ ഏറ്റവും പ്രബലായിരിക്കുന്ന രാഷ്ട്രം എന്ന നിലക്ക് സൗദി അറേബ്യയുടെ പിന്തുണ തങ്ങൾക്കുണ്ടാവുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റു രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന് അമേരിക്ക കണക്കുകൂട്ടുന്നു. സൗദി അറേബ്യ പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, സൗദി അറേബ്യ യമനിലുള്ള ഹൂത്തികളെ ആക്രമിക്കുന്നതിനെതിരെ അമേരിക്കക്ക് ഒരു വാണിംഗ് കൊടുക്കുകയും ചെയ്തു. നിങ്ങൾ ഒരിക്കലും അവരെ ആക്രമിക്കാൻ പാടില്ല, അവർക്ക് നേരെ നിങ്ങൾ ഒരിക്കലും യുദ്ധം പ്രഖ്യാപിക്കാൻ പാടില്ല, ഒരിക്കലും നിങ്ങൾക്ക് അവരെ കീഴ്പ്പെടുത്താനും സാധിക്കുകയില്ല.
അവർ കാര്യം എന്ന് പറഞ്ഞാൽ ആയുധം കൊണ്ട് മാത്രമല്ല, മാനസികപരമായ രീതിയിലും വിശ്വാസപരമായ രീതിയിലും യുദ്ധം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവർ തകർക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങളതിൽ പരാജയപ്പെടും എന്നൊരു മുന്നറിയിപ്പ് സൗദിയുടെ ഭരണാധികാരി അമേരിക്കയുടെ പ്രസിഡന്റ് ബൈഡന് നൽകി. പക്ഷേ ബൈഡൻ അതൊന്നും വകവെച്ചിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യമൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന രാജ്യമാണ്. അവരുടെ ആയുധബലവും ശക്തിയൊക്കെ എത്രത്തോളം ഉണ്ട് നമുക്കറിയാം. അമേരിക്കയോടാണ് അവരുടെ കളി, അത് ഞങ്ങൾ ഒതുക്കി തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും അറബ് രാജ്യങ്ങളുടെയും മിഡിൽ ഈസ്റ്റിന്റെയും ഒന്നും സഹായമില്ലാത്ത രീതിയിൽ യമനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചെങ്കടലിൽ നിന്ന് വലിയ ആക്രമണം യമന് നേരെ നടത്തിയത്. വർഷം ഒന്ന് പൂർത്തിയായിട്ടും അന്ന് സൗദി അറേബ്യ എന്താണോ പറഞ്ഞത് അത് അക്ഷരം പ്രതി ഫലവത്തായിരിക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യം എല്ലാം വിലയിരുത്തിക്കൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു വിജയം ആവശ്യമാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കും ഒരു വിജയം ആവശ്യമാണ്. രണ്ടാൾക്കും വിജയം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ മറ്റുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിലക്ക് നിർത്തുക എന്നുള്ള സമീപനമാണ് മുമ്പ് അമേരിക്ക സ്വീകരിച്ചത്. ആ രീതിയിൽ തന്നെ ഒതുക്കാൻ വേണ്ടി സാധിക്കും എന്നൊക്കെ കണക്ക് കൂട്ടിയിരുന്നു. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി മറ്റു അറബ് രാജ്യങ്ങൾ ആകാശം വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വരുതിയിൽ നിർത്താനൊക്കെ അമേരിക്ക ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ സ്ഥിതികൾക്കൊക്കെ മാറ്റം വന്നു എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങളൊക്കെ ശക്തമായ രീതിയിൽ തിരിച്ചടി മാനസികമായിട്ട് തന്നെ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ നൽകിയെന്നാണ്. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇറാനെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളെയോ നിങ്ങളുടെ സൈനിക കേന്ദ്രത്തിൽ നിന്ന് ആക്രമിക്കാൻ പാടില്ല. അങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ രാജ്യം വിട്ടു പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇല്ലാതാവുന്ന സാഹചര്യങ്ങളോ ഉണ്ടാവും എന്നാണ്. അതിൻ്റെ കാര്യം ഞങ്ങൾക്ക് ശത്രു രാജ്യങ്ങളില്ല, ഞങ്ങളെ ശത്രുരാജ്യമായിട്ട് മറ്റുള്ളവർ കാണുകയും ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവർ നമ്മുടെ ശത്രുരാജ്യമാവുകയും ഞങ്ങളുടെ രാജ്യത്ത് ആക്രമണം ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം വരും. അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ളത് അറബ് രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് യമൻ ആക്രമിച്ചത് എന്ന് ഏറെക്കുറെ ഉറപ്പായി. എന്നാൽ സൗദി അറേബ്യയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? യാതൊരു അർത്ഥവുമില്ല. അതല്ലെങ്കിൽ അവർ പറഞ്ഞ് ഈ സൗദിനെ കുറ്റപ്പെടുത്തി പറഞ്ഞാൽ ശക്തമായിരിക്കുക തിരിച്ചടി അവരുടെ ഭാഗത്തുണ്ടാകുന്ന ഉറപ്പാണ്. ഖത്തറിനെ ഇതിൻ്റെ ഇടയിൽ കുറ്റപ്പെടുത്തി പറഞ്ഞിരുന്നു, ഇരട്ട മുഖമുള്ള രാജ്യമാണ് ഖത്തർ എന്ന്. അതിന് ശക്തമായിരിക്കുക തിരിച്ചടി നൽകി. 136ഓളം ബന്ദികളെ ഹമാസിന്റെ കൈവശത്തിൽ നിന്ന് മോചിപ്പിച്ചത് ഈ ഇരട്ട മുഖമുള്ള ഖത്തറാണ്, മറ്റൊരു രാജ്യമല്ല എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുതെന്നുള്ള മറുപടിയാണ് നൽകിയത്. ഇപ്പോൾ ഈ അടുത്താണ് സൗദി അറേബ്യ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു നിലപാട് കൃത്യമായ രീതിയിൽ തന്നെ ആവർത്തിച്ച് പറഞ്ഞു. മുമ്പ് പറഞ്ഞതിന്റെ ആവർത്തനമാണ്. ഒരു നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ട് ഞങ്ങൾക്കുണ്ടാവില്ല. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപനം നടത്തുന്നവരെ നിങ്ങളുമായിട്ട് ഒരു ബന്ധവും ഒരു സഹകരണവും ഉണ്ടാവില്ലെന്ന് സൗദി അറേബ്യ പറഞ്ഞു. അതേ സൗദി അറേബ്യയോട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയതിനെക്കുറിച്ച് ചോദിക്കാൻ വലിയ രീതിയിലുള്ള മാനസിക പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സൗദി അറേബ്യയും ജോർദാന്റെയും സഹായത്തോടു കൂടിയാണ് യമൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.